Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒൻപത് ബുധൻ. രാജ്യത്തെ ന്യൂനപക്ഷ കമ്മീഷനെ ഇല്ലാതാക്കാനുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ന്യൂനപക്ഷ കമ്മീഷൻ എന്ന നോക്കുകുത്തി. രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളുടെ ഭരണഘടനാ ദത്തമായ അവകാശങ്ങളും താൽപ്പര്യങ്ങളും സംരക്ഷിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ National Commission for Minorities Act പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ന്യൂനപക്ഷ കാര്യ മന്ത്രാലയത്തിന് കീഴിൽ നിലവിൽ വന്ന ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അക്ഷരാർത്ഥത്തിൽ അനാഥമായി തീർന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ ഇക്ബാൽ സിംഗ് ലാൽപുര അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞ ശേഷം ഇതുവരെ പകരക്കാരെ നിയമിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ സ്ഥാനമൊഴിഞ്ഞ അഞ്ചംഗങ്ങൾക്കും പിൻഗാമികളില്ല. മൊത്തം ഏഴുപേരാണ് കമ്മീഷനിലുള്ളതെന്നോർക്കണം. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ നാഥനില്ലായ്മ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കായുള്ള ദേശീയ കമ്മീഷന്റെ പ്രവർത്തനങ്ങളെയും ഗുരുതരമായി ബാധിച്ചിട്ടുണ്ടെന്നാണ് അഭിജ്ഞ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഒരു റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി അധ്യക്ഷനും മൂന്ന് അംഗങ്ങളുമായി പ്രവർത്തിക്കേണ്ട വിദ്യാഭ്യാസ കമ്മീഷനും രണ്ടു വർഷത്തോളമായി ഒരേയൊരു അംഗത്തെ കൊണ്ടാണ് ജീവൻ നിലനിർത്തുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ജനസംഖ്യയിൽ പതിനെട്ട് ദശാംശം എട്ട് ശതമാനമാണ് ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾ. മുസ്ലിങ്ങൾ, സിഖുകാർ, ബുദ്ധിസ്റ്റുകൾ, പാഴ്സികൾ, ക്രൈസ്തവർ, ജൈനർ എന്നിവരാണ് അംഗീകൃത ന്യൂനപക്ഷങ്ങൾ. ഇവരിൽ തന്നെ പ്രബല ന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങളും ക്രൈസ്തവരും കടുത്ത വിവേചനങ്ങൾക്കിരയാവുന്നുണ്ടെന്നത് ദൈനംദിന സംഭവങ്ങളിലൂടെ രാജ്യത്തിനും ലോകത്തിനും ബോധ്യപ്പെട്ട് കഴിഞ്ഞ സത്യമാണ്. ഏറ്റവും വലിയ മതന്യൂനപക്ഷമായ മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസപരവും സാമൂഹികവും സാമ്പത്തികവുമായ പിന്നാക്കാവസ്ഥയെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ടും ശുപാർശകളും സമർപ്പിക്കാൻ രണ്ടായിരത്തി അഞ്ചിൽ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ജസ്റ്റിസ് രജീന്ദ്ര സച്ചാർ അധ്യക്ഷനായി ഒമ്പതംഗ കമ്മിറ്റിയെ നിയമിച്ചതും നിശ്ചിത സമയത്തിനകം സമഗ്ര റിപ്പോർട്ട് കമ്മിറ്റി സമർപ്പിച്ചതും വൈകിയാണെങ്കിലും പാർലമെന്റ് മുമ്പാകെ വന്ന പ്രസ്തുത റിപ്പോർട്ട് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ മുസ്ലിം ന്യൂനപക്ഷം അനുഭവിക്കുന്ന ദയനീയമായ പിന്നാക്കാവസ്ഥയുടെ ദുരിത ചിത്രം അനാവൃതമാക്കിയതും പ്രത്യേകം ഓർമ്മിപ്പിക്കേണ്ടതില്ല. സച്ചാർ കമ്മിറ്റിയുടെ കണ്ടെത്തലുകളെ ആധാരമാക്കി ക്രിയാത്മക നടപടി സ്വീകരിക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാണിച്ച അലംഭാവവും അനാസ്ഥയും നിരവധി തവണ വസ്തുതകളുടെ വെളിച്ചത്തിൽ വ്യക്തമാക്കപ്പെട്ടതാണ്.
ആ അവഗണന പോലും പ്രീണന പട്ടികയിൽപ്പെടുത്തി മുസ്ലിം ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ മതപരവും സാംസ്കാരികവുമായ അസ്തിത്വം തന്നെ രാജ്യത്തിന് ഭീഷണിയായി കരുതുക മാത്രമല്ല, അതിനെതിരെ ഉന്മൂലന ഭീഷണി തന്നെയും മുഴക്കി മുന്നോട്ട് നീങ്ങുകയാണ് പതിനൊന്ന് വർഷമായി ഇന്ത്യ അടക്കി ഭരിക്കുന്ന തീവ്ര ഹിന്ദുത്വ സംഘം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ പതിനെട്ടിന് ഐക്യരാഷ്ട്രസഭ പുറപ്പെടുവിച്ച ഡിക്ലറേഷന്റെ ഫലമായാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ദേശീയ ന്യൂനപക്ഷ ദേശീയ കമ്മീഷൻ രൂപവൽക്കരണം ഇന്ത്യ ഗവൺമെന്റ് പ്രഖ്യാപിച്ചതെന്നോർക്കണം. യു എന്നിൽ അംഗമായ ഇന്ത്യക്ക് ഒരിക്കലും ഈ ബാധ്യതയിൽ നിന്ന് ഒഴിഞ്ഞു മാറാനോ അത് അവഗണിച്ചുകൊണ്ട് മുന്നോട്ടു പോവാനോ സാധ്യമല്ല. പക്ഷേ യു എൻ പ്രമാണങ്ങളെയും പ്രഖ്യാപനങ്ങളെയും കാറ്റിൽ പറത്തി ഭൂരിപക്ഷ സംസ്കൃതിയുടെ അപ്രമാദിത്വം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് കുതിക്കുകയാണ് നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന ഹിന്ദുത്വ സർക്കാർ. അതുകൊണ്ടാണ് തങ്ങൾക്ക് പൂർണ്ണമായും വിശ്വസിക്കാവുന്ന സ്വന്തം അണികളിൽപ്പെട്ടവരെ തന്നെ കമ്മീഷന്റെ തലപ്പത്തും അംഗത്വത്തിലും പ്രതിഷ്ഠിച്ചു വന്ന പതിവ് പോലും തുടരുന്നതിൽ സർക്കാർ കാട്ടുന്ന അലംഭാവം. സ്ഥാനമൊഴിഞ്ഞ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര നേരത്തെ പഞ്ചാബ് നിയമസഭയിലേക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചയാളാണ്. അദ്ദേഹത്തിന്റെ മുൻഗാമി മുക്താർ അബ്ബാസ് നഖ്വി അറിയപ്പെട്ട ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിസഭാംഗവുമായിരുന്നു. ഒരു ഭരണഘടനാ സ്ഥാപനമായ ന്യൂനപക്ഷ കമ്മീഷനെ പിരിച്ചുവിട്ടാൽ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന ഭീതിയാവാം അതിനെ നോക്കുകുത്തിയായി നിലനിർത്താൻ മോദി അമിത്ഷാ കൂട്ടുകെട്ടിന്റെ പ്രേരണ. ഇത്തരം സമിതികൾ കൊണ്ടുള്ള പ്രയോജനത്തെ ഞാൻ ഒരിക്കലും പൂർണ്ണമായി ഉൾക്കൊണ്ടിട്ടില്ല. കമ്മീഷൻ നിലവിൽ വന്നതിനു ശേഷവും മുസ്ലിം ക്രിസ്ത്യൻ സ്ഥിതി മുമ്പുള്ള പോലെ തന്നെ തുടരുകയേ ചെയ്തിട്ടുള്ളൂ എന്നാണ് പ്രസിദ്ധ നിയമജ്ഞനും മുൻ ചെയർമാനുമായ താഹിർ മഹ്മൂദ് തന്റെ ഗ്രന്ഥത്തിൽ തുറന്നടിച്ചത്. ഇതപര്യന്തമുള്ള അനുഭവങ്ങൾ ഇത് ശരിവെക്കുന്നുമുണ്ട്. ഭരിക്കുന്ന കക്ഷിയോട് കൂറുള്ളവരെ കുടിയിരുത്താനോ അടുത്തൂൺ പറ്റിയ ഉദ്യോഗസ്ഥ മേധാവികൾക്ക് റിട്ടയർമെന്റ് സെന്റർ എന്ന നിലയ്ക്കോ മാത്രമേ ന്യൂനപക്ഷ കമ്മീഷനെ താൻ കാണുന്നുള്ളൂ എന്ന് വരെ പറഞ്ഞു കളഞ്ഞിട്ടുണ്ട് അദ്ദേഹം. സംഘ് പരിവാർ ഭരണകാലത്താവട്ടെ കൊല്ലാക്കൊലയാണ് കമ്മീഷന് വിധിച്ചിരിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമങ്ങളും വഖഫ് ഭേദഗതി നിയമവും നടപ്പാക്കി ഏറ്റവും വലിയ ന്യൂനപക്ഷത്തിന്റെ അസ്തിത്വത്തിനും വ്യക്തിത്വത്തിനും നേരെ കോടാലി ഉയർത്താൻ പ്രതിജ്ഞാബദ്ധമായ കേന്ദ്ര സർക്കാരിൽ നിന്ന് മറ്റൊന്നും പ്രതീക്ഷിക്കാനാവില്ലല്ലോ.
Madhyamam podcast.